ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന രണ്ടായിരത്തി പതിനഞ്ച് മെയ് ഒമ്പതാം തീയതി കേന്ദ്ര ഗവൺമെൻറ് പുറപ്പെടുവിച്ച ഏറ്റവും സുപ്രധാന ഒരു പദ്ധതിയാണ് പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന. വെറും ഇരുപത് രൂപ നിക്ഷേപത്തിലൂടെ നമുക്ക് രണ്ട് ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് ഉള്ള ഒരു പദ്ധതിയാണ് പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന. വർഷം നമ്മൾ ഇരുപത് രൂപ നൽകുന്നതിലൂടെ നമ്മൾ രണ്ട് ലക്ഷം രൂപ വരെയുള്ള ഇൻഷുറൻസ് പ്രീമിയത്തിനാണ് അർഹരാവുന്നത്. നിലവിൽ നമ്മുടെ ഇൻഷുറൻസ് കമ്പനികൾ വൻതുകകൾ നിക്ഷേപമായി സ്വീകരിച്ചുകൊണ്ട് നമുക്ക് തരുന്ന ഒരു ഇൻഷുറൻസ് സ്കീമാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ പദ്ധതിയിലൂടെ നമുക്ക് വെറും ഇരുപത് രൂപയിലൂടെ ജനങ്ങളിലേക്ക് എത്തുന്നത്. ഈ പദ്ധതിയിലൂടെ ഒരുപാട് ഗുണം നേടിയിരിക്കുന്നത് സ്ത്രീകൾ തന്നെയാണ്. ഈ ഒരു പദ്ധതി ജനങ്ങളുടെ സമ്പാദ്യം നഷ്ടമാകാതെ തന്നെ ജനങ്ങളിലേക്ക് നൽകാവുന്ന ഒരു സുരക്ഷ ഇൻഷുറൻസ് എന്ന നിലയിലാണ് ഈ പദ്ധതി മുന്നോട്ട് വച്ചിരിക്കുന്നത്. പൂർണ്ണമായ ഒരു ഒരു അപകടത്തിൽ പൂർണ്ണമായ വൈകല്യം സംഭവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് ലക്ഷം രൂപയാണ് ഇൻഷുറൻസ് പ്രീമിയം ലഭിക്കുന്നത്. അതേസമയം ഭാഗികമായാണ് നമുക്ക് പ്രശ്നം നേരിടുന്നതെങ്കിൽ ഒരു ലക്ഷം രൂപയാണ് ഈ ഇൻഷുറൻസ് പോളിസിയിലൂടെ നമുക്ക് കവറേജായിട്ട് ലഭിക്കുന്നത്. ഈ ഇൻഷുറൻസ് നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടിലുള്ള ഏതൊരു ഇൻഷുറൻസ് ഏജൻറ്റിനെയും നമുക്ക് സമീപിക്കാവുന്നതാണ്. കാരണം എല്ലാത്തരം ബാങ്കുകളിലും ഈ ഇൻഷുറൻസ് സ്കീം എടുത്ത് നമുക്ക് ഈ ഇൻഷുറൻസിന് അർഹത നൽകുന്നതാണ്. ഈ ഇൻഷുറൻസ് സ്കീം എടുക്കുന്ന ഓരോ വ്യക്തിക്കും ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. ഇതിൽ ഓട്ടോ ഡെബിറ്റ് എന്ന സ്കീമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെ പ്രായമുള്ള ആർക്കും ഈ സ്കീമിൻ്റെ ഭാഗമാവാൻ സാധിക്കുന്നതാണ്. ഈ ഓട്ടോ ഡെബിറ്റ് സ്കീം എന്തിനാണ് ആഡ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ, വർഷം ഇരുപത് രൂപ അടയ്ക്കാൻ നിങ്ങൾ ഒരു ബാങ്കിലേക്കും പോകേണ്ട ആവശ്യമില്ല. ഇന്ന് ഡിജിറ്റൽ ഇന്ത്യയാണ്. ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബാങ്കിൽ ഓട്ടോ ഡെബിറ്റ് എന്ന സ്കീം എനബിൾ ചെയ്തിടുമ്പോൾ വർഷം യഥാസമയം നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ഇരുപത് രൂപ ഈ ഇൻഷുറൻസ് സ്കീമിലേക്ക് പിടിക്കുന്നതാണ്. ഈ ഇൻഷുറൻസ് സ്കീം എടുക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഒരു സ്ലിപ്പും ഇതിൻ്റെ ഡോക്യുമെൻസും നിങ്ങളുടെ കയ്യിലേക്ക് ആ ബാങ്ക് ആണെങ്കിൽ ബാങ്ക്, ഇൻഷുറൻസ് ഏജൻസി ആണെങ്കിൽ ഇൻഷുറൻസ് ഏജൻസി നൽകുന്നതായിരിക്കും. അത് സുരക്ഷിതമായി സൂക്ഷിച്ചു വെക്കാൻ ശ്രമിക്കുക എന്നുള്ളത് ഓരോ ഉപഭോക്താവിൻ്റെയും കടമയാണ്. നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബത്തിലോ എന്തെങ്കിലും ഒരു ബാധ്യതകൾ വരികയാണെങ്കിൽ തീർച്ചയായും ഈ പേപ്പറുമായി നിങ്ങൾ ബാങ്കിനെ സമീപിക്കുകയാണെങ്കിൽ തുടർ നടപടിക്കായി ബാങ്കിലെ ഏജന്റുമാർ വരികയും അതിലെ കാര്യകാരണങ്ങൾ പരിശോധിക്കുകയും നിങ്ങൾക്ക് അർഹതയുള്ള തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇട്ടുതരികയും ചെയ്യുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഇൻഷുറൻസ് സ്കീം ഒരു വലിയ മുതൽക്കൂട്ട് തന്നെയാണ്. നിങ്ങൾ ഓരോരുത്തരും ഈ ഇൻഷുറൻസ് സ്കീം എടുക്കാൻ ശ്രമിക്കേണ്ടതാണ്. ഭാവി സുരക്ഷിതമാക്കാനും നമുക്ക് വരുന്ന ഓരോ നഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായി നശിപ്പിക്കാതിരിക്കാനും വേണ്ടി ഈ ഒരു സ്കീം നിങ്ങൾക്കെല്ലാവർക്കും ഉപകരിക്കട്ടെ. ഇതേപോലെയുള്ള കൂടുതൽ അപ്ഡേറ്റ്സുകൾ നമ്മൾ ഈ ചാനലിലൂടെ പുറത്ത് കൊണ്ടുവരുന്നതായിരിക്കും. നിങ്ങൾക്കറിയേണ്ട ഓരോ പുതിയ പുതിയ വിവരങ്ങളും.